അപ്പോൾ കർക്കിടക മാസത്തിന്റെ ഏറ്റവും മഹനീയമായ ഭക്ഷണം ഒരുക്കുകയാണ് മലബാറിലെ ഔഷധ സേവ ചെയ്യുന്നവരും ഔഷധത്തെ ഇഷ്ടപ്പെടുന്നവരും.
ശ്രീ നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി എല്ലാ കൊല്ലവും ഉപ്പള നിത്യാനന്ദ യോഗാശ്രമത്തിൽ വെച്ച് എല്ലാ കർക്കിടക മാസത്തിലും ഈ ഔഷധ കഞ്ഞി ആയുർവേദ ഉത്സവം എന്ന പേരിൽ നടത്ത നടത്തുന്നുണ്ട്. ഇതിൽ ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറോളം ആൾക്കാർ എല്ലാ കൊല്ലവും പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഈ കേരളത്തിൽ അങ്ങോളം പല സ്ഥലങ്ങളിലും ഈ ഔഷധ കഞ്ഞി ആയുർവേദ വൈദ്യന്മാരുകളും ആയുർവേദ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ബാക്കിയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇങ്ങനത്തെ ഒരു പ്രത്യേകതയില്ല. കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഈ മാസത്തിൽ പ്രത്യേകിച്ച് വർഷ ഋതു എന്ന് പറയും. ആ മാസത്തിൽ കൂടുതലും വാദസംബന്ധമായ രോഗങ്ങളും പകർച്ചവ്യാധികളും കൂടുതലുണ്ടാകും. അപ്പം കഞ്ഞി എന്ന് പറയുന്ന സാധനം നമ്മുടെ ദഹനത്തിനെ കൂട്ടാനും അതേ സമയത്ത് ഒരുപാട് മരുന്നുകൾ ചേർന്ന് ചെയ്യുമ്പം അതിൻ്റെ അഗ്നിയെ വർദ്ധിപ്പിക്കുക, ശരീരത്തിൽ അഗ്നിയെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് രോഗങ്ങൾ തന്നെ ഉന്മൂലനമാവും. അതിൻ്റെ ഭാഗമായിട്ട് ആയുർവേദത്തിൻ്റെ പാരമ്പര്യ വൈദ്യന്മാർ ലോക നന്മയ്ക്ക് വേണ്ടി ഈ ഒരു ആശയത്തെ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഇവിടെ നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഔഷധ കഞ്ഞി വിതരണം മാത്രമല്ല, ചുറ്റും ആശ്രമത്തിന് ചുറ്റുമുള്ള ഔഷധങ്ങളെ പലതരത്തിലുള്ള വിഭവങ്ങളാക്കി ഒരു സദ്യ തന്നെ ഒരുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു എന്താ ഒരു ആയുർവേദ ഉത്സവം കേരളത്തിലെ തന്നെ ആദ്യമായിട്ടാണെന്ന് പറയാം. പക്ഷെ ഒരുപാട് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇവിടെ ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസം വിഭവമായ ഭക്ഷണം ഇവിടെ എത്തുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് പേർക്കുള്ള ആ, കഞ്ഞിയാണ് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം പതിനാറ് തരം ആ, പച്ച ഇലകൾ കൊണ്ടുള്ള കൂട്ടുകളും കറിക്കൂട്ടുകളും.
ഇലകൾ, പച്ചില ഇലകൾ.
ആ, നാരായണേട്ടൻ ആ, കേരള സർക്കാരിന്റെ ഫോക്ലോറിന്റെ നാട്ടുവൈദ്യനുള്ള അംഗീകാരം നേടിയ വ്യക്തിയാണ് അല്ലേ?
അതെ അതെ അതെ. പിന്നെ പിന്നെ ഒന്നുമില്ല.
അതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. കാരണം എത്ര സാത്വികനായിട്ടെന്ന് അദ്ദേഹം ചെയ്യുന്നറിയാം. ഓരോ കാര്യങ്ങളും അദ്ദേഹം ഓടി നടന്ന് ഓരോന്ന് ഇടുമ്പോഴും ഓരോന്ന് ഇവരിളക്കുമ്പോഴെല്ലാം വന്ന് അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു പോകുന്നു എന്നുള്ളതാണ്.